ഹലോ, സൺഡേ ആയിട്ട് ഇതാണ് കേട്ടോ സ്പെഷ്യൽ. നല്ല അടിപൊളി മസാല ഷവായും പൊറോട്ടയും കേട്ടോ. നല്ല മസാലയൊക്കെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു സബോള, തക്കാളി, മല്ലിയില, പിന്നെ കുതിർത്ത വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് വിനാഗിരി. ഇതെല്ലാതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് ഇതാക്കിയെടുക്കുക. അതിന് ശേഷം ഇത് ചിക്കൻ 8 പീസായിട്ടാട്ടോ എടുത്തത്. അതിലേക്ക് ഈ മസാല ചേർത്ത ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 4 മണിക്കൂർ ഒന്ന് ശരിക്കും 2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് മസാല പുരട്ടിയ ശേഷം കുറച്ച് ഓയിലും കൂടി ചേർത്തിട്ട് നമ്മളത് ഇതിലേക്ക് ഇതാക്കണം. കുറച്ച് ഓയിലുള്ള ഫുഡാണ് കേട്ടോ, വല്ലപ്പോഴും ഉണ്ടാക്കാം, അത്ര മാത്രമാണ്. അപ്പോൾ ഇത് അതൊക്കെ ഒന്ന് നമ്മൾ 2 മണിക്കൂറിന് ശേഷം കുക്കറിലാക്കിയിട്ട് 2 വിസിലടിച്ച് വേവിച്ച് കഴിഞ്ഞ ശേഷം കുക്കർ തുറന്നിട്ട് ചിക്കൻ പീസുകൾ മാത്രം ഒന്ന് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. സൈഡുകളൊക്കെ ഒന്ന് മൊരിച്ചെടുക്കുക. പിന്നെ ആ ഓയിലിന് അത് മാറ്റിയിട്ട് ഓയിലിൽ തന്നെ ബാക്കി കുക്കറിലുള്ള നമ്മുടെ ഗ്രേവിയിൽ അതും കൂടി ചേർത്തിട്ടൊന്ന് വറ്റിച്ച ശേഷം ചിക്കൻ പീസുകൾ അതിലും കൂടി ചേർത്തിട്ട് ഇളക്കി കഴിഞ്ഞാൽ സാധനം റെഡി ആയിട്ടുണ്ട്. മസാല ഷവായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നുമില്ല, അതിങ്ങനെ അങ്ങനെ പൊറോട്ട എടുക്കുക, അതിലേക്ക് ഇടുക, പൊറോട്ടയിൽ കുഴച്ചൊക്കെ തിന്നുക. അപ്പം അത്രയേ ഉള്ളൂ.